പ്രായമായ അമ്മയ്ക്ക് കാണാൻ സൂര്യകാന്തി പാടം ഒരുക്കിയിരിക്കുകയാണ് എറണാകുളം കാക്കനാടുള്ള ഒരു കുടുംബം. വീടിനോട് ചേർന്നുള്ള 40 സെന്റ് സ്ഥലത്താണ് സൂര്യകാന്തി പൂത്തു നിൽക്കുന്നത്. പ്രായമായവരും കുഞ്ഞുങ്ങളുമടക്കം ഇപ്പോൾ നിരവധി പേരാണ് ഈ മനോഹര കാഴ്ച കാണാനെത്തുന്നത്.
സൂര്യകാന്തി പൂത്തു നിൽക്കുന്നത് കാണാൻ തമിഴ്നാട്ടിലോ കർണാടകത്തിലോ പോകേണ്ട, ദാ ഇങ്ങ് കൊച്ചിയിലുമുണ്ട് ആ സുന്ദര കാഴ്ച. കാക്കനാടുള്ള വിജയൻ എന്ന കർഷകന്റെ വീടിനോട് ചേർന്നാണ് പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ സൂര്യകാന്തി പാടം. വിജയന്റെ ഈ ആഗ്രഹത്തിന് പിന്നിലും ഒരു കഥയുണ്ട്.
പിന്നെ എൻ്റെ അമ്മയ്ക്ക് പ്രായം ഇതാണ്, അമ്മക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അമ്മയെ പോലുള്ള ഒരുപാട് പേരുണ്ടല്ലോ, അവർക്ക് കാണാനും കൂടി കുട്ടികൾക്ക് കാണാനൊക്കെ ഒരു കൗതുകത്തിന് വേണ്ടി ചെയ്തതാണ്. ഇതിൽ നിന്ന് ലാഭമൊന്നും പ്രതീക്ഷിച്ച് ചെയ്തേക്കണതല്ല. ഇത് മണ്ണിലേക്ക് നട്ട് 25-30 ദിവസം പ്രായമുള്ള തൈയാണ് നട്ടത്. മണ്ണിലേക്ക് നട്ട് ഏകദേശം 45-50 ദിവസം ആകുന്നേരത്തേക്കും പൂവാകും. പിന്നെ 3 മാസത്തിനുള്ളിൽ അതിൻ്റെ വിളവെടുപ്പ് കഴിയും.
നല്ല തിരക്കാണ്. ഞായറാഴ്ചയും പിന്നെ വൈകിട്ടും രാവിലെയാണ് ഭയങ്കര തിരക്ക്.
സൂര്യകാന്തി പാടം കാണാനും ഫോട്ടോ എടുക്കാനും ഇപ്പോൾ സന്ദർശകരുടെയും വലിയ തിരക്കാണ്.
മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട്, വളരെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട് അവർ. നമുക്കിപ്പോൾ സാധാരണ ഇപ്പോൾ പോകണമെന്ന് ഇത് കാണണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട് ആ ഭാഗത്തോട്ടൊക്കെ പോകേണ്ടി വരും. ഇതിപ്പോൾ തൊട്ടടുത്ത് ഇത്രയും നല്ല സൗകര്യത്തിൽ ഇത്ര അടുത്ത് ആദ്യമായിട്ട് ഇത്ര അടുത്തൊരു സൂര്യകാന്തിയൊക്കെ കാണുന്നത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലോണം കാണാൻ നല്ല രസമുണ്ട്.
വന്നപ്പോഴത്തേക്കും ഫസ്റ്റ് തന്നെ വന്ന് കാണാമെന്ന് വെച്ചിട്ട് വന്നതാണ്. നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസാണ്, എനിക്കിഷ്ടമായി. പലരും പറഞ്ഞ് കേട്ട് അറിഞ്ഞ് വരുന്നതാണ്.
നല്ല നല്ല രസമാണ്, നല്ല വൈബാണ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, കൊച്ചി വഴി കാക്കനാടെത്തിയാൽ ഈ സുന്ദര കാഴ്ച കാണാം. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. വിനോദ് കരുവാറ്റിയോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.